കഴിഞ്ഞ ദിവസമായിരുന്നു നടി കീർത്തി സുരേഷിൻ്റെ വിവാഹം നടന്നത്. അതിൻ്റെ ക്രിസ്ത്യൻ രീതിയിലെ വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. അതിലേറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് എന്തൊക്കെയാണ് വരനെ വിവാഹം കഴിക്കുന്ന സമയം കീർത്തി പറഞ്ഞത് എന്ന് തന്നെയാണ്. ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ സംസാരമെല്ലാം ഉണ്ടായിരിക്കും. ഇവർ പരസ്പരം വോവ്സ് ചൊല്ലിയാണ് ഇവർ ഇങ്ങോ പരസ്പരം ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ സമയത്ത് കീർത്തി അദ്ദേഹത്തിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാകാം. അത് കേട്ട് അവരുടെ മാതാപിതാക്കൾ അത്രമേൽ അഭിമാനപ്പെട്ടിട്ടുണ്ടാകാം. കീർത്തിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ആന്റണിയെക്കുറിച്ച് അത്രമേൽ നല്ല കാര്യങ്ങളാണ് പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത്. പ്രേക്ഷകരുടെ മുൻപിലേക്ക് ചിത്രങ്ങൾ പങ്കുവച്ചും ആന്റണിയാണ് താൻ വിവാഹം കഴിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് എത്തിയപ്പോഴേ പ്രേക്ഷകർക്കറിയാമായിരുന്നു ആന്റണി ഒരു നല്ല ചെറുപ്പക്കാരൻ തന്നെയാണെന്ന്. പതിനഞ്ച് വർഷമായി ഒരു പെൺകുട്ടി ഒരാളെ സ്നേഹിക്കുക എന്നും ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴും അതേ സ്നേഹം തന്നെ തുടരുക എന്നതും വളരെയധികം യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. എന്നാൽ അങ്ങനെ പറ്റിക്കപ്പെടാതെ സ്വന്തം ജീവിതത്തിൽ നല്ല സ്നേഹം മാത്രം ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കീർത്തി സുരേഷിന് വേണ്ടി ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ വാർത്തകൾ അറിയിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വൈറലാകുന്നത്. കീർത്തിയുടെ വിവാഹത്തിന് കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകർ ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെന്ന് പറയാം. പന്ത്രണ്ടാം തീയതിയായിരുന്നു ആദ്യമായി ഹിന്ദു രീതിയിൽ, അതായത് പ്രത്യേകിച്ച് ഒരു ബ്രാഹ്മൺ രീതിയിൽ വിവാഹം നടന്നത്. സുരേഷിന്റെ മടിയിലിരുത്തി തന്നെ ആന്റണി കീർത്തിയെ താലി കെട്ടി. അതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു കീർത്തി സുരേഷിന്റെ വിവാഹത്തിന്റെ മറ്റൊരു ചിത്രം കൂടി പുറത്തു വന്നത്. Antony Thattil ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി ക്രിസ്ത്യൻ രീതിയിലെ ചടങ്ങുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലെ ചടങ്ങുകൾ പ്രകാരമാണ് കീർത്തി ആന്റണിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചത്. പതിനഞ്ച് വർഷമായി എൻ്റെ കണ്ണീരൊപ്പിയവനാണ്, പതിനഞ്ച് വർഷമായി എൻ്റെ കൂടെ നിന്നവനാണ്, പതിനഞ്ച് വർഷമായി എൻ്റെ സുഹൃത്താണ്, പതിനഞ്ച് വർഷമായി എനിക്ക് പ്രണയത്തിൻ്റെ മറ്റൊരു തലം പറഞ്ഞു തന്ന വ്യക്തിയാണ്. അങ്ങനെ പലതുമാണ് അദ്ദേഹത്തിനെക്കുറിച്ച് വോവ്സിൽ പറഞ്ഞത്. Wedding വോവ്സ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എല്ലാവരുടെയും ക്രിസ്ത്യൻ വിവാഹത്തിന് പരസ്പരം ഇങ്ങനെ സംസാരിക്കാറുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുമ്പോഴും വാക്ക് നൽകുകയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക. ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്നും ഞാൻ നിന്നെ എന്നുമെന്നും സൂക്ഷിച്ചു കൊള്ളാമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടെത്തുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇത് തന്നെയാണ് അറിയാവുന്നത്. കീർത്തി ഇപ്പോൾ ചിത്രങ്ങൾ മാത്രമാണ് പങ്കുവെക്കുന്നത്. വീഡിയോയോ കൂടുതൽ വിശേഷങ്ങളോ ഒന്നും പങ്കുവെക്കുന്നില്ല. ഈ ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് ആകെ കിട്ടുന്നത്. മാധ്യമങ്ങളെ ഒന്നും കടത്തിവിടാത്തൊരു വിവാഹമായതുകൊണ്ട് തന്നെ അധികം വിഷ്വലുകളോ അധികം ചിത്രങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതീവ രഹസ്യമായി തന്നെയാണ് ഇവർ റിസോർട്ടിൽ ഇത് നടത്തുന്നത്. ഒരാളെ മറ്റൊരു രീതിയിൽ അനധികൃതമായി കയറ്റാൻ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ വീഡിയോ പുറത്തു പോവുകയുള്ളൂ. അതൊന്നും നടക്കുന്നില്ല എന്നതാണ് ഇതിൽ യഥാർത്ഥ കാര്യം. കീർത്തിയുടെ വിവാഹ ആഘോഷമെല്ലാം തീർന്നു കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായി തന്നെ Goa യിൽ തന്നെ തിളങ്ങുകയാണ് പല താരങ്ങളും. അവരെല്ലാവരും അവരുടെ ജീവിതം ആഘോഷിക്കുകയാണ് എന്നും ഈ ഒരു അവസരം മുതലെടുക്കുകയാണെന്നും Goa യിൽ കറങ്ങുകയാണെന്നുമൊക്കെ പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.